ഹലോ, നമസ്കാരം. Muhabath matrimony യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഹിന്ദു യുവതിയുടെ ഡീറ്റെയിൽസ് ആണ് ഷെയർ ചെയ്യുന്നത്. പേര് കമല, സെക്കൻഡ് മാരേജ് ആണ്. ഇവരുടെ ഹസ്ബൻഡ് മരിച്ചതാണ്. Age 47, qualification SSLC, job tailoring ആണ്. ഇവർക്ക് ഒരു മോനുണ്ട്. ഹൈറ്റ് 5'1", കാസ്റ്റ് ഹിന്ദു സാംബവ. സ്ഥലം വരുന്നത് പാലക്കാട് വടക്കാഞ്ചേരി. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ ഇല്ല, മദർ ഹൗസ് വൈഫാണ്. ഇവർക്ക് സ്വന്തമായിട്ട് വീടില്ല, അമ്മയുടെ കൂടെയാണ് താമസിക്കുന്നത്. ഡിമാൻഡായിട്ട് പറഞ്ഞിട്ടുള്ളത് ചെറിയൊരു വീടും സ്ഥലവും ഉള്ള ഒരാളായിരിക്കണം, എന്തെങ്കിലും ചെറിയ ജോലി ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം ജില്ലകളാണ് പരിഗണിക്കുന്നത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 55 വരെയാണ്. ഹിന്ദുവിൽ ഏത് കാസ്റ്റും സ്വീകരിക്കും. ഈ ഡീറ്റെയിൽസാണിന്ന് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഏത് ജാതിക്കാർക്കും മതക്കാർക്കും നിങ്ങളുടെ ബയോഡാറ്റ ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.